തൈക്കാട് വില്ലേജ് ഓഫീസ് ശോചനീയാവസ്ഥയിൽ. ഓഫീസിനുള്ളിൽ സുരക്ഷിതമായി ഫയലുകൾ സൂക്ഷിച്ചു വെക്കുന്നതിനുള്ള അടിസ്ഥാന സൗകര്യം പോലും ഇല്ലാത്ത സ്ഥിതിയാണ്. വർഷങ്ങളോളം പഴക്കമുള്ള ഇരുമ്പ് അലമാരയിലാണ് ഫയലുകൾ സൂക്ഷിച്ചിട്ടുള്ളത്. എന്നാൽ കാലപ്പഴക്കം മൂലം അലമാരയുടെ നടുഭാഗം ഒടിഞ്ഞു തൂങ്ങിയ നിലയിലാണ്. വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനങ്ങൾക്കും ഇത് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. 5 വർഷം മുമ്പ് വില്ലേജ് ഓഫീസ് അറ്റകുറ്റപ്പണി നടത്തിയിരുന്നുവെങ്കിലും ശോചനീയാവസ്ഥ തുടരുകയാണ്. ജനലുകളും വാതിലുകളും ചിതലരിക്കുന്ന നിലയിലാണ്. നിലവിൽ തൈക്കാട്, ചാവക്കാട് വില്ലേജുകൾ ചേർന്ന് ഗ്രൂപ്പ് വില്ലേജാണ് ഇത്. ഇതുമൂലം ദൂരത്തുള്ള മാമബസാർ, പാലുവായി മേഖലയിൽ നിന്ന് വില്ലേജിലെത്താൻ ജനം ഏറെ ബുദ്ധിമുട്ടേണ്ട സ്ഥിതിയാണ്. ഗ്രൂപ്പ് വില്ലേജിനെ രണ്ട് വില്ലേജുകളാക്കി ഭാഗിക്കണമെന്നും തൈക്കാട് വില്ലേജിനെ സ്മാർട്ട് വില്ലേജാക്കി ഉയർത്തണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.